വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ടും M G N R E G S പദ്ധതിയും ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷം രൂപയിലധികം ചിലവഴിച്ച് നിർമ്മിച്ച പത്തൊൻപതാം വാർഡിലെ കോക്കാടൻകുന്ന് അംഗൻവാടി കെട്ടിടം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്ത് നാടിനു സമർപ്പിച്ചു.
വളരെ സന്തോഷകരമായ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കോക്കാടൻകുന്ന് അംഗനവാടി ഇന്ന് ഉദ്ഘാടനത്തിനായി ഇന്ന് നമ്മൾ കുറേ ദിവസങ്ങളായി നമ്മളെ മൈഥിലേച്ചി എന്നും പറയും. പക്ഷെ അപ്പം എന്തെങ്കിലും ചെറിയ ചെറിയ പണികൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കുറച്ച് വൈകി. അത് ഏതായാലും പെട്ടെന്ന് എല്ലാ പരിപാടിയും കഴിച്ച് ഉദ്ഘാടനം കഴിയാൻ ഇന്ന് സാധിച്ചു. ഇതുമാതിരി വൈസ് പ്രസിഡന്റ് പറഞ്ഞ മാതിരി അംഗനവാടി കട്ട, ഏത് അംഗനവാടിക്കും കട്ട ഉണ്ടാകാറില്ല. ഈ അംഗനവാടി കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയാ, ഉഷാറായി. കട്ട വരെ ഇതിൽ ഉൾപ്പെടുത്തി, നമ്മളെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ ചെലവാക്കി. അതിനെന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. നമുക്കറിയാം, ഏത് ഇപ്പം എന്റെ അംഗനവാടി, എന്റെ വാർഡിൽ തന്നെ ഒരു അംഗനവാടി കഴിഞ്ഞു. പക്ഷേ കട്ടെന്ന് ഏത് അംഗനവാടിയിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതിന് മൈഥിലേച്ചിക്കും എല്ലാവർക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ block panchayat member K K Sajida, ward member Mythili, സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, E Thasniya Babu, C T P Jabir, Wandoor panchayat മെമ്പർമാരായ M Razab, C Swamidasan, anganwadi worker, helper, L M C അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.